നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോറൂമായിട്ടുള്ള പ്രിയദർശിനി മോട്ടോർ പാലസിലാണുള്ളത്. ഷോറൂമിന്റെ ഓണർ ഷാനുക്കയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഓഫേഴ്സ് എന്തൊക്കെയാണ് നിലവിൽ കൊടുക്കണത് എന്നുള്ളത് ചോദിച്ചിട്ടാണ് നമ്മൾ വീട് തുടങ്ങാൻ പോകുന്നത്. ആദ്യം തന്നെ ഷാനുക്ക, നമസ്കാരം.
ഉം. നമസ്കാരം.
എങ്ങനെയുണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ?
അടിപൊളി.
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 അപ്പോൾ ഇത്തവണ ഓഫേഴ്സിനും കുറവൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കൊടുക്കാം.
ഒരു കുറവുമില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ ഓഫേഴ്സായിട്ട് കൊടുക്കുക?
ഓഫേഴ്സ് നമ്മൾ പഴയത് കൊടുക്കാറുണ്ടല്ലോ, ഫുൾ ടാങ്ക് ഫ്യൂവൽ കൊടുക്കാറുണ്ട്.
അതിപ്പോൾ ഏത് ടാങ്ക് കപ്പാസിറ്റി എത്ര ഉണ്ടെങ്കിലും full tank full tank okay.
full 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 എന്ന് പറഞ്ഞാൽ കവിഞ്ഞിട്ട്.
ആ, കവി നിറഞ്ഞൊഴുകിയിട്ട്
പിന്നെ രണ്ട് ഹെൽമെറ്റ്, നല്ല ബ്രാൻഡഡ് ഹെൽമെറ്റ് തന്നെ സ്റ്റീൽ ബേർഡിൻ്റെ പല ബ്രാൻഡേഴ്സ് ഉണ്ട്.
രണ്ട് ഹെൽമെറ്റ് കൊടുക്കും. ആ ആ ആ
മറ്റേ നോർമലൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. ഫുള്ള്, ഹാഫ്, പിന്നെ എയർ സർക്കുലേഷൻ വരുന്നത്, പിന്നെ ഇങ്ങനെ പൊക്കണത് സ്റ്റിഫ് ടൈപ്പ്, എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കസ്റ്റമറിന് ഏതാണോ വേണ്ടത്.
ഏതാണ് ഒരു ആറേഴ് ടൈപ്പ് ഉണ്ട്, അതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്.
ആ,
അതേതാ വേണ്ടത് അത് അവർക്ക് എടുക്കാം.
രണ്ട് ഹെൽമെറ്റ് തരുന്ന ഷോറൂം വേറെ എവിടെയും ഉണ്ടാവില്ല.
രണ്ട് ഹെൽമെറ്റ്. അതൊരു സ്കൂട്ടർ ആണെങ്കിൽ പോലും, ചെറു വണ്ടി ഇപ്പോൾ മുപ്പത് രൂപയുടെ സ്കൂട്ടർ ആണെങ്കിലും ഇവിടുന്ന് ഹെൽമെറ്റ് തരാം. ചോദിച്ചാൽ മതി. സെയിൽ കഴിഞ്ഞിട്ട് യൂട്യൂബ് കഴിഞ്ഞിട്ട് വന്നാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് വരുമ്പോൾ തന്നെ പറഞ്ഞാൽ മതി. യൂട്യൂബുള്ള കസ്റ്റമേഴ്സിനാണ് അത് കൊടുക്കാറ്.
ആ ഓക്കെ ഓക്കെ
ചാനൽ കണ്ടു വരുന്നവർക്ക് അത് പ്രത്യേകം പറയണം. അപ്പോൾ ഫുൾ ടാങ്ക് ഫ്യൂവൽ, രണ്ട് ഹെൽമെറ്റ്, ആറ് മാസത്തെ എൻജിൻ വാറണ്ടി, എൻജിൻ വാറണ്ടി ആറ് മാസത്തെ. പിന്നെ കൊണ്ടുപോയിട്ട് പെട്ടെന്നുള്ള എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഓടി വരാ, വിളിച്ചിട്ട് വരാ, അപ്പം തന്നെ ചെയ്തു തരാം. ഫുൾ സർവീസ് ഫ്രീ ആണ്, വാഷിംഗ് ഉൾപ്പെടെ എല്ലാം.
എല്ലാം, അതായത് ഓണ ഓണറാണ് പറയണത്.
അതെ,
എല്ലാ കാര്യങ്ങളും അത്രയും ഉറപ്പോട് കൂടിയിട്ടാണ്.
ഒരു നയാ പൈസ നിങ്ങൾ അടുത്ത കാലത്ത് ചെലവാക്കണ്ട. ഫുൾ സർവീസ് ഫ്രീ ആണ്. പെട്ടെന്നുള്ള ബുദ്ധിമുട്ടുകൾ എഞ്ചിന് മാത്രം ആറ് മാസം ഫുൾ വാറണ്ടി ഉള്ളൂ. മറ്റേതിപ്പോൾ ഒന്നോ രണ്ടോ നാലോ ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു കുഴപ്പങ്ങളും ഇല്ല. കസ്റ്റമർക്ക് തീർച്ചയായിട്ടും വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എന്ത് പോരായ്മ ഉണ്ടോ അവർക്ക് പറയാം. അതിൻ്റെതായ പാറ്റേണിൽ നമ്മൾ ചെയ്തു തരും. ചിലപ്പോൾ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ കൊണ്ടുപോയിട്ടായിരിക്കാം, വരാം.
ആ ഓക്കെ, കാരണം വരും യന്ത്ര യന്ത്രങ്ങളുടെ പരിപാടിയാണ്.
കൊണ്ടുപോയി ഇപ്പോൾ ഉള്ള സാധനമല്ല, എന്തെങ്കിലുമൊക്കെ വരാം. ചിലപ്പോൾ ഒരു കേബിൾ ടൈറ്റ് തോന്നാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബൾബ് പോലും പോകും.
ഓക്കെ,
അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങൾ. പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. പിന്നെ ഒരു ബൾബ് മാറാൻ പത്ത് രൂപയ്ക്ക് ആരും വരാറില്ല. ഞാൻ പറഞ്ഞെന്നുള്ള പറയുമ്പോൾ എല്ലാം പറയണത് അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഉള്ളതെന്ന് സാരം.
എല്ലാ വാഹനങ്ങളും ഓണർ തന്നെ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ ഓരോ വണ്ടിയുടെ വിലയും കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം പത്ത് മുന്നൂറോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത്രയും വാഹനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയില്ല. സ്റ്റാർട്ടിംഗ് പ്രൈസും അതുപോലെ തന്നെ ലോണും കാര്യങ്ങളൊക്കെ എത്ര വീഴുന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്നത്തും പോലെ ഉഷാറായിട്ട് തന്നെ അവസ്ഥ.
ആ ബുള്ളറ്റുകളെ നിര. Royal Enfield standard three fifty B S four അഥവാ B S six kick start മോഡലാണ്. എല്ലാ വണ്ടികളും സിംഗിൾ ഓണറാണ്, ലോ കിലോമീറ്റർ ആണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാം, ബി എസ് ഫോർ വണ്ടികൾ കഴിഞ്ഞു, ബി എസ് സിക്സ് വണ്ടികളുടെ കാലഘട്ടമാണ്. എല്ലാം സെൻസർ ടൈപ്പാണ്. ആ ബി എസ് ഫോർ വണ്ടികളുടെ വളരെ ലിമിറ്റഡ് വണ്ടികളാ ഉള്ളൂ. ഈ മാസം, അതായത് ഫെബ്രുവരി പകുതിയായിപ്പോൾ അടുത്ത മാസം മാർച്ച് കുറേ ഞങ്ങൾ വണ്ടികൾ സ്റ്റോക്ക് കുറയ്ക്കുകയാണ്. കുറയ്ക്കുകയാണെന്നുപരി വണ്ടികൾ കിട്ടാനില്ല. പ്രത്യേകം പറയണേ, ഹൈ ക്വാളിറ്റി വണ്ടികൾ, ഇതേപോലത്തെ വണ്ടികൾ കിട്ടാനില്ല. വളരെ ബുദ്ധിമുട്ടായിരിക്കും വണ്ടികൾ കിട്ടാൻ. മുമ്പൊക്കെ നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടായാൽ മതി, ആവശ്യത്തിലധികം വണ്ടികൾ കിട്ടുമായിരുന്നു. ഇപ്പൊ അത്രയും സെലക്ടഡ് വണ്ടികൾ കിട്ടണില്ല. കാരണം പ്രത്യേകിച്ച് ബി എസ് ഫോർ വണ്ടികൾ, B S six sensor type കസ്റ്റമർക്ക് ഇപ്പോഴും പേടിയാണ് എടുക്കാനായിട്ട്. അപ്പൊ ഇതേപോലത്തെ വണ്ടികൾ ഷോറൂം കണ്ടീഷനുള്ള വണ്ടികൾ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഇതിന് കൂടുതൽ വണ്ടികളുണ്ടായി. ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം ഒന്നും വല്ലാണ്ട് വണ്ടി പർച്ചേസിന് വേണ്ടി കിട്ടിയിട്ടില്ല. അപ്പൊ വളരെ ചുരുക്കം വണ്ടികളുള്ളൂ. വീഡിയോ കണ്ടിട്ട് ആദ്യം വരുന്നവർക്ക് വണ്ടികൾ കിട്ടും, അല്ലാത്തവർക്ക് വണ്ടികൾ കുറയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതേ വണ്ടികൾ ഉണ്ടാവില്ല, വണ്ടികൾ ഉണ്ടെങ്കിൽ തരും. അത്ര എനിക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയാൻ പറ്റുള്ളൂ. നല്ല ടോപ്പ് കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മോഡൽ വണ്ടികളുണ്ട്. ഈ വണ്ടികൾക്ക് നോർമൽ ഫിനാൻസ് ആണെങ്കിൽ മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇപ്പോഴത്തെ സ്റ്റാർട്ടിങ് വരും. കഴിഞ്ഞ ന്യൂ ഇയർ ഓഫറിലൊക്കെ ഇരുപത് ഇരുപത്തഞ്ചുമേ കിട്ടിയിരുന്നു. അതിപ്പോൾ മുപ്പത് ടു മുപ്പത്തഞ്ച് വരെ ആയിട്ടുണ്ട്. Depends upon customer profile. Customer profile അനുസരിച്ച് നിങ്ങൾക്ക് ലോൺ എലിജിബിലിറ്റി തുടങ്ങും. ഏകദേശം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണമെങ്കിൽ ഈ കാണുന്ന ബുള്ളറ്റുകൾ സ്വന്തമാക്കാം. എല്ലാ വണ്ടികളും നല്ല ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് അടിച്ചാൽ സ്റ്റാർട്ടാവും, അത്ര കണ്ടീഷനാണ്. അത്ര കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്ര കണ്ടീഷൻ കണ്ടോ. എല്ലാ വണ്ടികളും നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടികളാണ്. ഫുൾ പെർഫെക്റ്റ് ആയിരിക്കും, യാതൊരു കണ്ടീഷൻ കുറവില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കൈ കൊണ്ട് അടിച്ചാൽ സ്റ്റാർട്ടാവും. കൈ കൊണ്ട് അടിച്ചാൽ കാണിച്ചു തരാം, നോക്കിക്കോട്ടാ. കൈ കൊണ്ട് അടിച്ചാൽ സ്റ്റാർട്ടാന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് അടിച്ചാൽ സ്റ്റാർട്ട് ചെയ്യും. അത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, വാക്ക് കൊണ്ട് മാത്രം പറയണല്ല, പ്രവൃത്തിയിൽ അതുണ്ടാവും. അത്ര കണ്ടീഷനാണ് ഈ വണ്ടികൾ. ഫുൾ പെർഫെക്റ്റ് വണ്ടികൾ, ഫുൾ മെയിൻ്റെനൻസും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതൊക്കെ നോക്കണമെങ്കിൽ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ, ഇതൊക്കെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, ഷോർട്ട് ഹാൻഡിൽ കാര്യങ്ങൾ കസ്റ്റമറുടെ ആഗ്രഹം അനുസരിച്ച് ഫുള്ള് നിങ്ങളുടെ ഏതായ ടേസ്റ്റിൽ ഞങ്ങൾ ചെയ്തായിരിക്കും. ഫാൻസി നമ്പർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നോക്കി കഴിഞ്ഞാൽ കാണാം, three two three two seven one three one. എല്ലാ വണ്ടികളും എല്ലാം ഫാൻസി നമ്പറുള്ളതല്ല, എങ്കിലും ഫാൻസി നമ്പറുള്ള വണ്ടികൾ, സിംഗിൾ ഓണർ, നല്ല പെർഫെക്റ്റ് ഷോറൂം കണ്ടീഷൻ വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും ധൈര്യമായിട്ട് മേടിക്കുക. ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വികാരവും ആഗ്രഹവും രോമാഞ്ചം തന്നെയാണ്. അതിൻ്റേതായ വണ്ടികൾ, നല്ല പെർഫെക്റ്റ് വണ്ടികൾ, എല്ലാ വണ്ടികളും. ഇവിടുത്തെ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കണ്ട, ആക്സിലേറ്റർ കൊടുക്കണ്ട, ഒറ്റടി ഒറ്റടിക്ക് എല്ലാ വണ്ടിയും സ്റ്റാർട്ടിങ് ആയിരിക്കും. അത്രയും ബ്രാൻഡ് കണ്ടീഷൻ ഉണ്ടാവും. ഫുൾ കണ്ടീഷൻ വണ്ടികൾ, ഒരു അലച്ചിലും പിടിച്ചിലും ഉണ്ടാവില്ല, അത്രയും പെർഫെക്റ്റ് വണ്ടികൾ. അതുകൊണ്ട് ഞാൻ പറയണത് ലിമിറ്റഡ് സ്റ്റോക്സുള്ളോ, ആദ്യം ആദ്യമായിരിക്കും വരും, അവർക്ക് വണ്ടി കിട്ടും, ഒന്നും നോക്കാനില്ല. ഫുൾ പെർഫെക്റ്റ്. എല്ലായിടത്തെ രജിസ്ട്രേഷൻ ഉണ്ട്. ഇരിഞ്ഞാലക്കുട രജിസ്ട്രേഷൻ, തൃശ്ശൂർ, തൊടുപുഴ. ഇതൊക്കെ എടുത്ത് പറഞ്ഞാൽ ഇപ്പൊ തൊടുപുഴത്തെ ആളെടുക്കണമെങ്കിൽ തൊടുപുഴ വണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടാവും. തൃശ്ശൂരത്തെ ആൾക്കാർക്ക് കൂടുതൽ തൃശ്ശൂരായിരിക്കും ഇഷ്ടമുണ്ടാവുക എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തെ രജിസ്ട്രേഷൻ. ഗുരുവായൂരുണ്ട്, കായംകുളമുണ്ട്, പെരുമ്പാവൂരുണ്ട്, കൊടുങ്ങല്ലൂർ, തൃപ്പൂണിത്തുറ, ആലുവ, പത്തനംതിട്ട, ആലുവ, കൊല്ലം, അത് കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം, അതായത് എവിടുത്തെ കസ്റ്റമറിനും വരാം. ഓൾ കേരള ലോൺ ഞാൻ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. എല്ലാ വണ്ടികളും എംബ്ലം കാര്യങ്ങളും എല്ലാം റീപ്ലേസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത്, കേബിൾ ടൈറ്റ് ഉണ്ടായി കേബിൾ ടൈറ്റ് മാറ്റി, എല്ലാം hand grip with service book, second ചാവി, പൊല്യൂഷൻ, ഫുൾ കവർ ഇൻഷുറൻസ്, എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആണ് എല്ലാ വണ്ടികളും. ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മളെ ബജാജിന്റെ C T one twenty five X ആണ് പുതിയ മോഡൽ. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കുറയാണ്ടുണ്ടാവും. ഈ വണ്ടിയൊക്കെ നമുക്കൊരു എഴുപത്തൊമ്പത് രൂപ റേഞ്ചിന് ചെയ്തുതരാം. പുതിയത് ഒന്നേ പതിനഞ്ച് രൂപ വില വരുന്നതാണ്. ഇരുപത്തി രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ലോൺ ചെയ്യാം. പൾസർ വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മോഡൽ വണ്ടിയാണ്. ഏകദേശം ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച്. ജാവ സ്പെഷ്യൽ എഡിഷൻ പതിനാറായിരം കിലോമീറ്റർ ജാവ സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്. ഇതൊക്കെ നമുക്കൊരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ലോൺ ചെയ്യും. ബെനലി ഫോർ ഹൺഡ്രഡ് ഇമ്പീരിയൽ, ഈ വണ്ടിയൊക്കെ നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ മതി. രണ്ട് പതിനഞ്ച് വണ്ടി വില. ജാവയുടെ വില വന്നിട്ട് ഒന്ന് എഴുപത്തെട്ട്, പൾസറിൻ്റെ വില വന്നിട്ട് എൺപത്തൊമ്പത് രൂപ. ഈ ഭാഗത്ത് വരുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഇ എസ് ത്രീ ഫിഫ്റ്റി ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒന്നേ തൊണ്ണൂറ്റഞ്ച് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ബി എസ് സിക്സിൻ്റെ ലാസ്റ്റ് കെ സീരീസ് എഞ്ചിനാണ്. സെൻസർ ടൈപ്പ് അല്ല, കെ സീരീസ് വിത്ത് കിക്കർ, കിക്കറോട് കൂടിയിട്ടുള്ള വണ്ടി സ്റ്റാർട്ടിങ് വരുന്നത്. കിക്കറും അതേസമയം സെൽഫ് സ്റ്റാർട്ടുള്ള നല്ല പെർഫെക്റ്റ് ഷോറൂം കണ്ടീഷൻ വണ്ടി. ഇരിഞ്ഞാലക്കുട രജിസ്ട്രേഷൻ ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. ഒന്നും നോക്കാനില്ല. ഏകദേശം മുപ്പത്തഞ്ച് ടു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ ഈ വണ്ടി സ്വന്തമാക്കാം. ഹണ്ടർ ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു ഒന്നേ തൊണ്ണൂറ്റഞ്ച് റേഞ്ചിന് ചെയ്തുതരാം. ഏകദേശം നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ. സ്പോട്ട് ഫിനാൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു അറുപത് രൂപ അല്ലെങ്കിൽ ഒരു എഴുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ ഗ്യാരണ്ടർ വേണ്ട, ചെക്ക് ലീഫ് വേണ്ട, വെരിഫിക്കേഷൻ ഇല്ല, ഒന്നുമില്ല. സിബിൽ മാത്രം ഓക്കെ ആവാം. Aadhaar card, bank passbook, PAN card ഉണ്ടെങ്കിൽ അത് ഒരു ഫോട്ടോ ആയിട്ട് വന്നാൽ അരമണിക്കൂർ കൊണ്ട് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന കസ്റ്റമർ ആയാലും ശരി, ലോങ്ങിൽ നിന്ന് വന്ന കസ്റ്റമർ ആയാലും ശരി, അരമണിക്കൂർ കൊണ്ട് ഈ വണ്ടി ഇറക്കി തരും. എഴുപത് രൂപ അടയ്ക്കാൻ പറ്റുമെങ്കിൽ. അല്ല നാൽപ്പതുള്ളെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഈ വണ്ടി ഡെലിവറി ചെയ്യാം. ഈ ഭാഗത്ത് വരുന്നത് മെറ്റിയോർ ആണ്. പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഏകദേശം രണ്ട് പതിനഞ്ച് റേഞ്ച് വരും. നാൽപ്പത്തഞ്ച് രൂപ down payment. Thunderbird three fifty രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒന്നേ നാൽപ്പത്തെട്ട് റേഞ്ചിന് ചെയ്ത് തരാം. വെറും മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡുവൽ ഡിസ്ക് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ വരിയാണ് വരുന്നത്. രണ്ടാ എല്ലാം ബി എസ് ഫോർ ആണ് റെഡിയിലി സ്റ്റോക്ക് ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള വണ്ടികളുണ്ട്. ബി എസ് സിക്സ് വണ്ടികളും ബി എസ് ഫോർ വണ്ടികളും. ഈ വണ്ടികൾക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണമെങ്കിൽ ക്ലാസിക് സ്വന്തമാക്കും. എല്ലാ വണ്ടികളും ലോ കിലോമീറ്റർ ആണ്, ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. ഏകദേശം ഇരുപത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇനി വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയിൽ ഈ വണ്ടികളുള്ളത്, തുടർന്നുള്ള വീഡിയോയിലും അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരുമെങ്കിലും വണ്ടികളുടെ സ്റ്റോക്ക് കൂടും. ആ അപ്ഡേഷൻ അറിയണമെങ്കിൽ പേജ് ഫോളോ ചെയ്യണം. പ്രിയദർശിനി മോട്ടോർ പാലസ് സലാംക്കട ചാനൽ മോട്ടോർ വേൾഡും പ്രിയദർശിനി മോട്ടോർ പാലസും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ അപ്ഡേഷൻ കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. ചാനൽ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എല്ലാ വണ്ടികളും ഇപ്പോൾ ഇതിലുള്ളത് ബുള്ളറ്റിൻ്റെ റോയൽ എൻഫീൽഡ് വരുന്നത് സ്റ്റാൻഡേർഡ് ഉണ്ട്, ക്ലാസിക് ഉണ്ട്, തണ്ടർബേർഡ് ഉണ്ട്, മെറ്റിയോർ ഉണ്ട്, ഹണ്ടർ ഉണ്ട്, പിന്നെ ഏതാ സ്റ്റാൻഡേർഡിൽ തന്നെ സെൽഫുള്ള ഇ എസ് ഉണ്ട്, ഇലക്ട്ര ഉണ്ട്. ബുള്ളറ്റിൻ്റെ എല്ലാ വരികളും എല്ലാം ത്രീ ഫിഫ്റ്റി ഉള്ളൂ, സിക്സ് ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഒന്നുമില്ല. മൈലേജ് ഉള്ള സെഗ്മെന്റ്, അതായത് വിജയിച്ച വണ്ടികൾ. സത്യത്തിൽ ത്രീ ഫിഫ്റ്റി വണ്ടികളാണ് ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് ഉള്ളത്. അത്യാവശ്യം ബുള്ളറ്റ് മേടിക്കുമ്പോൾ സിക്സ് ഫിഫ്റ്റി കാര്യങ്ങൾ എടുക്കണോണ്ട് ആഗ്രഹത്തോടെ തെറ്റൊന്നുമില്ല. അതിന് അതിൻ്റേതായ മൈലേജ് ഷോർട്ട് വരും. ഇത് കൊണ്ടുനടന്നാലും മുതലാവണമല്ലോ, മേടിച്ചാൽ മാത്രം പോരാ. അപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളുള്ള വണ്ടി ത്രീ ഫിഫ്റ്റിയാണ്. നമ്മൾ സെലക്റ്റഡ് വണ്ടികൾ മാത്രമുള്ള ധൈര്യമായിട്ട് വരാം.